യുവശക്തി, യുവജനങ്ങൾ ലോകത്ത് വരുത്തേണ്ട മാറ്റങ്ങളിൽ ഏറ്റവും അധികം പ്രധാനപ്പെട്ട ഘടകം, ലോകത്ത് ഇന്ന് ലോകം നോക്കിക്കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്ത് എന്ന് പറയുന്നത് യുവതയാണ്. യൂറോപ്പിന് യുവജനങ്ങളില്ല, അമേരിക്കക്കില്ല, ചൈനക്കില്ല. അവരൊക്കെ ആ ഭാവി തലമുറയുടെ അഭാവത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. എന്നാൽ ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്ത് ആ യുവശക്തി ഉള്ള രാജ്യങ്ങളാണ്, യുവജനങ്ങളുള്ള രാജ്യങ്ങളാണ്. സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ യുവാക്കൾ ഉള്ള സ്ഥലങ്ങളാണ്, യുവതികൾ ഉള്ള സ്ഥലങ്ങളാണ്, രാജ്യങ്ങളാണ്, ഭൂപ്രദേശങ്ങളാണ് ഭാവിയുടെ മുഴുവൻ കാര്യങ്ങളും തീരുമാനിക്കാൻ പോകുന്നത്. ആർക്കും അത് തടയാൻ കഴിയില്ല. പ്രായപരിധി കഴിഞ്ഞ് ജീവിക്കുന്ന ഉപഭൂഖണ്ഡങ്ങളിലെ ജനസംഖ്യ യുവാക്കൾ കൈയടക്കും, സ്വാഭാവികം. അതിൽ ഭയന്നാണ് ഇന്ന് യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ പുതിയ നിയമങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ യുവശക്തിക്ക് അനന്തമായ സാധ്യതകളാണ് ജീവിതം കൊണ്ട്. ആ അനന്തമായ സാധ്യതകളെ മുഴുവൻ ഒരു കെട്ടിയിട്ട മലിനജലം പോലെ ആക്കുന്നതാണ് പലതരം അടിമത്തങ്ങളും. നിങ്ങൾ ബോർഡിൽ പിടിച്ച സ്മാർട്ട് ഫോൺ അഡിക്ഷൻ തൊട്ട് ലഹരി തൊട്ട് അതുപോലെ തന്നെയുള്ള നൂറ് നൂറ് അവരെ അഡിക്റ്റാക്കുന്ന കാര്യങ്ങളും പ്രചരണങ്ങളും അതും ഈ സമൂഹത്തിൽ ഇപ്പോൾ ധാരാളമായി നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങളുമുണ്ട്. എന്നാൽ പോസിറ്റീവായ ആറ്റിറ്റ്യൂഡും കൊണ്ട് യുവജനങ്ങൾ മുന്നോട്ട് പോകണം. അവിടെ കക്ഷി രാഷ്ട്രീയ ജാതിമത വ്യത്യാസമില്ലാതെ പോവൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഉത്തരവാദിത്തമാണ്. അതാണ് യൂത്ത് ലീഗ് ചെയ്യുന്നത്. കലാ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ കഴിവുകൾ, വൈവിധ്യമാർന്ന കഴിവുകൾ സ്പോർട്സ് മേഖലകളിലും അതുപോലെ തന്നെ മറ്റു പല സാങ്കേതിക മേഖലകളിൽ, എല്ലാ മേഖലകളിലും ആ ഒളിഞ്ഞിരിക്കുന്ന ജനകീയ ശക്തി, വൻ സമ്പത്ത് അത് ഉറപ്പുവരുത്താൻ വേണ്ടി അതാണ് ചിറകെന്ന പേരിൽ ക്ലബ്ബ് രൂപീകരിച്ചുകൊണ്ട് പോസിറ്റീവ് എനർജിയുടെ, നമുക്കറിയാം ഒരു ആറ്റം വിഭജിക്കുമ്പോൾ ഉണ്ടാകുന്ന ബോംബിൻ്റെ ശക്തി, അതുപോലെയാണ് മനുഷ്യൻ്റെ ബുദ്ധി. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും മനുഷ്യൻ്റെ ബുദ്ധിയുടെ സംഭാവന തന്നെയാണ്, അല്ലാതെ ഒന്നുമല്ല. ആ ഒളിഞ്ഞിരിക്കുന്ന കഴിവ് നിങ്ങളിലൊക്കെയുണ്ട്, നമ്മളിലൊക്കെയുണ്ട്, വരാൻ പോകുന്ന തലമുറകളിലൊക്കെ ഉണ്ട് അത്ഭുതം സൃഷ്ടിക്കാൻ.
ഓരോ രംഗത്താണ് ഓരോരുത്തരുടെയും കഴിവ്. അതേത് രംഗത്താണ് ആർക്കും പറയാൻ കഴിയില്ല. ദൈവം കൊടുത്ത ആ കഴിവ് നെഗറ്റീവായ കാര്യങ്ങളിൽ തട്ടിത്തെറിച്ച് പോവാതിരിക്കാൻ വേണ്ടിയാണ്. പോസിറ്റീവ് എനർജി കൊണ്ട് ശക്തി വർദ്ധിച്ച് അവനെ വൻ അതിശയങ്ങൾ സൃഷ്ടിക്കുന്ന വ്യക്തിയാക്കി മാറ്റാൻ വേണ്ടിയുള്ള എളിയ ശ്രമമായിട്ടാണ് ഈ മാറ്റത്തിൻ്റെ യുവശക്തി ചിറക് യൂത്ത് ക്ലബ്ബ് ലോഞ്ചിങ്ങിനെ ഞാൻ കാണുന്നത്. ഇവിടെ അവരുടേതായ മേഖലകളിലൊക്കെ കഴിവ് തെളിയിച്ച പ്രഗത്ഭരുണ്ട്, ജനപ്രതിനിധികളുണ്ട്. ഇതിൻ്റെ ഭാവനാപൂർവം ഈ പരിപാടി സംഘടിപ്പിച്ച ഷെരീഫ് കുറ്റൂരും അവരൊക്കെ സംസാരിക്കുന്നുണ്ട്. ദീർഘിപ്പിക്കുന്നില്ല. ഈ ചിറക് യൂത്ത് ക്ലബിൻ്റെ ലോഞ്ചിങ് ഔപചാരികമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ്.